ഹായ് ഗായ്സ്, രേണു സുധി വളരെ ചുരുങ്ങിയ കാലയളവിലാണ് അവരുടെ ജീവിതം കീഴ്മേൽ മറയുന്നത്. അവരുടെ ജൈത്രയാത്ര നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് സുധി മരിക്കുന്നത്. വളരെ പെട്ടെന്നുണ്ടായ ഒരു മരണം. ആ മരണ വിവരം അറിഞ്ഞ് വാടക വീട്ടിലേക്ക് കുറെ അധികം ആൾക്കാർ ഒഴുകിയെത്തുന്നു. മരണശേഷം അല്ലെങ്കിൽ അതിനുശേഷമുള്ള ചടങ്ങുകൾക്ക് ശേഷം ആ ഒഴുകിയെത്തിയ ജനക്കൂട്ടം ഓരോരുത്തരായി കൊഴിഞ്ഞു പോകുന്നു. അതിനുശേഷം രേണു സുധിയും മക്കളും ഒറ്റയ്ക്കാവുന്നു. ആ സമയത്ത് ഒരു താങ്ങായി തണലായി ലക്ഷ്മി നക്ഷത്ര വന്നു ചേരുന്നു. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും എല്ലാമായി രേണു സുധിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ രേണു സുധിയുടെ മക്കളെ കാണാനായിട്ട് ലക്ഷ്മി നക്ഷത്രം എത്തിച്ചേരുന്നു. നിറകണ്ണുകളോടെ വളരെയധികം കടപ്പാടോടുകൂടി ലക്ഷ്മിയെ നോക്കുന്ന, ലക്ഷ്മിയോട് ഇടപെടുന്ന ഒരു രേണു സുധിനെ നമുക്ക് അവിടെ കാണാം. അതിനുശേഷം രേണു സുധിക്ക് ഒരു വീട് അല്ലെങ്കിൽ സുധിയുടെ മക്കൾക്കൊരു വീട് എന്നുള്ള രീതിയിൽ ബിഷപ്പ് മുമ്പോട്ട് വരുന്നു. സ്ഥലം വാഗ്ദാനം ചെയ്യുന്നു. ആ സ്ഥലത്ത് മറ്റൊരു സന്നദ്ധ സംഘടന വീട് വെച്ച് നൽകാൻ തയ്യാറാകുന്നു. അങ്ങനെ രേണു സുധിക്കുള്ള വീട് ഒരുങ്ങുന്നു, അല്ലെങ്കിൽ സുധിയുടെ മക്കൾക്കായിട്ടുള്ള വീടിന്റെ പണി പുരോഗമിക്കുന്നു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആ വീടിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കാണുന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ആ വീടിന്റെ പണി തീരുന്നു. രേണുവും മക്കളും രേണുവിന്റെ അച്ഛനും അമ്മയും എല്ലാം കൂടി ആ വീട്ടിലേക്ക് താമസം മാറുന്നു. അതുവരെ എല്ലാ കാര്യങ്ങളും ശുഭമായിരുന്നു. അതുവരെ മലയാളികളുടെ മനസ്സിൽ രേണുവിനുള്ള ചിത്രം എന്ന് പറയുന്നത് ഭർത്താവ് മരിച്ച ഒരു പാവം സ്ത്രീ, അല്ലെങ്കിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഒരു പാവ സ്ത്രീ എന്നുള്ളതായിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ ഷോ ഡയറക്ടർ അനൂപ് ജോണിനെ പോലെയുള്ള ആൾക്കാർ പലവിധ ജോലികൾ രേണുവിന് ഓഫർ ചെയ്യുന്നു. അതൊന്നും ചെയ്യാൻ ഒരു താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ തനിക്കൊരു കഴിവില്ല എന്ന് തോന്നൽ കൊണ്ടോ രേണു അതൊക്കെ ഉപേക്ഷിക്കുന്നു. അതിനുശേഷം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായി ചെറിയ ചെറിയ റീലുകളും ആൽബങ്ങളും ഒക്കെ അഭിനയിക്കാനായിട്ട് രേണു മുമ്പോട്ട് വരുന്നു. ആ ആൽബങ്ങളിലെ അഭിനയങ്ങളോ അല്ലെങ്കിൽ റീലുകളിലെ രേണുവിന്റെ പ്രകടനങ്ങളോ ഒന്നും മലയാളികൾക്ക് അങ്ങ് ദഹിക്കുന്നില്ല. മലയാളികളുടെ സന്മാർഗം അല്ലെങ്കിൽ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ എങ്ങനെ പെരുമാറണമെന്ന് മലയാളികൾ എഴുതപ്പെട്ട ലിഖിത നിയമങ്ങളിൽ കൂടെ പോകുവാൻ രേണു തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മലയാളികളുടെ ഇടയിൽ ഒരു വെറുക്കപ്പെട്ട സ്ത്രീയായിട്ട് അല്ലെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന രേണുവിന്റെ ചിത്രം ചുടയുന്ന രംഗങ്ങളാണ് പിന്നീട് അങ്ങോട്ടുണ്ടായത്. രേണുവിന്റെ ജീവിതത്തിലെ ഏറ്റവും പീക്ക് മൊമെന്റ് അല്ലെങ്കിൽ ആൾക്കാർ ഏറ്റവും അധികം വിദ്വേഷ കമന്റുകൾ രേണുവിനെതിരെ പറയുന്നത് ചാന്ത് പൊട്ട് എന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിന് പാലാ സജിയോടുകൂടി രേണു പങ്കുവച്ച ഒരു ആൽബമാണ് അല്ലെങ്കിൽ ഒരു റീലാണ്. അതിനകത്ത് ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, സുധിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് തുടങ്ങിയ വളരെ മോശപ്പെട്ട കമന്റുകൾ വരി വരിയായി ഒഴുകി. ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ സഹിക്കാവുന്ന നേരിടാവുന്ന സൈബർ അറ്റാക്കുകളുടെ മാക്സിമം ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് രേണു സുധീന്റെ നേരെ വന്നിട്ടുണ്ട്. രേണു സുധി അതിലൊന്നും തളർന്നു പോകാതെ അല്ലെങ്കിൽ അതിലൊന്നും വീണു പോകാതെ തന്റെ ജീവിതം മുമ്പോട്ട് പോകാൻ താൻ തന്നെ പണിയെടുക്കണമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ആൽബങ്ങളിലും റീലുകളിലും അഭിനയിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ലക്ഷ്മി നക്ഷത്രയുടെ സഹായത്തോടു കൂടി കൊല്ലം സുധിയുടെ വസ്ത്രത്തിന്റെ അതേ മണമുള്ള പെർഫ്യൂം ദുബായിൽ നിന്നും രേണു ശേഖരിക്കുന്നു. അതിനെ ചൊല്ലിയും കുറേയധികം വിദ്വേഷങ്ങളും വിരോധങ്ങളും രേണുവിനെതിരെ വരുന്നു. പക്ഷെ ഇതിലൊന്നും രേണു തളർന്നു പോകുന്നില്ല. എനിക്കറിയില്ല എത്രയധികം തൊലിക്കട്ടിയോടുകൂടി അല്ലെങ്കിൽ മനസാന്നിധ്യത്തോടു കൂടി ഒരാൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന്.
ജീവിക്കാൻ വേറെ വഴിയില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാകാം രേണു അതിലൊന്നും തളർന്നു പോകാത്തത്. സുധിച്ചേട്ടന്റെ മക്കൾക്ക് കൊടുത്ത വീട്ടിൽ ഒരു ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ വെള്ളം അകത്ത് കയറുന്നുണ്ട്, പണി ചെയ്തവർ പൂർണ്ണമായി ചെയ്തു തന്നില്ല എന്നുള്ള രീതിയിൽ രേണു ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നു. ആ സമയത്ത് തന്നെ കിച്ചുവിന്റെ ഒരു വീഡിയോ വഴി തന്നെ ആ വീടിന്റെ അകം വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്, ഒരു അടുക്കും ചിട്ടയും ഇല്ല, ഇങ്ങനെയാണോ വീട് സൂക്ഷിക്കേണ്ടത്, അങ്ങനെയുള്ള വാർത്തകളും പുറത്തു വരുന്നു. അങ്ങനെ അടുത്ത സൈബർ അറ്റാക്കിന് ആ വീടൊരു കാരണമായി. ഇവൾക്ക് നാണമില്ല ആ വീട്ടിൽ താമസിക്കാൻ, സുധിയുടെ മക്കൾക്ക് കിട്ടിയ വീട്ടിൽ ഇവൾ ഇങ്ങനെയൊക്കെ റീലുകളും ആൽബങ്ങളും ചെയ്തു നടക്കുമ്പോൾ എന്തർഹതയാണ് താമസിക്കാനുള്ളത് എന്നുള്ള പലവിധ ചോദ്യങ്ങളായി അടുത്തത് രേണു സുധിയുടെ ജീവിതത്തിൽ. ഇതിലൊന്നും തളരാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് സീസൺ സെവനിന്റെ പ്രിഡിക്ഷൻ ലിസ്റ്റ് വരുന്നത്. ആ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ രേണു സുധി ഉണ്ടെന്നും ഇല്ലെന്നും ആൾക്കാർ പറയാൻ തുടങ്ങി. രേണു സുധി ബിഗ് ബോസ് സെവനിൽ കയറുകയാണെങ്കിൽ അതൊരു ചരിത്രമാകുമെന്ന് പോലും ആൾക്കാർ പറഞ്ഞു. കാരണം വളരെ ചുരുങ്ങിയ നാളുകൊണ്ട് നെഗറ്റീവ് പബ്ലിസിറ്റി വഴി ഒരാൾ ബിഗ് ബോസ് സെവനിലേക്ക് എത്തിപ്പെടുക. അങ്ങനെ ബി ബി സെവൻ മലയാളത്തിന്റെ ലോഞ്ചിങ് ഡേയിൽ ലാലേട്ടന്റെ കൈ പിടിച്ച് ബിഗ് ബോസ് സെവന്റെ വീടിനകത്തേക്ക് കയറാൻ രേണു സുധിയും ചെന്നൈയിൽ എത്തിപ്പെട്ടു. അത് രേണു സുധിനെ വെറുക്കുന്ന കുറെ അധികം ആൾക്കാരുടെ തലക്കെട്ട് കിട്ടിയ ഒരു അടി തന്നെ ആയിരിക്കണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബിഗ് ബോസ് സീസൺ സെവന്റെ വീടിനകത്തേക്ക് ചെന്ന് മലയാളികളുടെ മനസ്സിൽ രേണു സുധിക്കുണ്ടായിരുന്ന ചിത്രം പൊളിച്ചെഴുതി തന്നെയാണ് മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം രേണു പുറത്തോട്ട് വരുന്നത്. അതിനിടെ ആ വീട്ടിനകത്ത് മോശപ്പെട്ട ഒരു വാക്കോ വിദ്വേഷം പരത്തുന്ന ഒരു രീതിയിലുള്ള സംസാരങ്ങളോ രേണുവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. രേണുവിന്റെ ശാരീരിക അവസ്ഥ കൊണ്ടും മാനസിക അവസ്ഥകൾ കൊണ്ടും ആ വീട്ടിനകത്ത് തുടർന്നു പോകാൻ രേണുവിന് സാധിക്കാത്തത് കൊണ്ട് ലാലേട്ടന്റെ കൈ പിടിച്ച് മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ പുറത്തോട്ട് വരികയായിരുന്നു. ബിഗ് ബോസിന്റെ വിന്നർക്കോ അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ലാലേട്ടന്റെ കൈ പിടിച്ച് ആ വീട്ടിൽ നിന്ന് പുറത്തോട്ട് വരിക എന്നുള്ളത്. ആ ഭാഗ്യവും ക്വിറ്റ് ചെയ്ത വഴി രേണുവിന് കൈക്കലാക്കാൻ പറ്റി. പുറത്തിറങ്ങിയതിനു ശേഷം മറ്റുള്ള മത്സരാർത്ഥികൾ ചെയ്തതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാനോ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കാനോ രേണു നിന്നില്ല. പകരം ഉദ്ഘാടനങ്ങൾ കിട്ടി. ആ കിട്ടിയ ഉദ്ഘാടനങ്ങളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുവാനും രേണു ശ്രമിച്ചു. അങ്ങനെ പാപ്പിലോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു ചെയിൻ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനായിട്ട് ദുബായിലേക്ക് പോകാൻ രേണുവിന് ഭാഗ്യം കിട്ടുന്നു. അവിടെയും രേണുവിനെ തുടർന്ന് വിദ്വേഷ കമന്റുകളോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയോ മാറിയില്ല. അവിടെ ഒരു ബാർ റെസ്റ്റോറന്റിൽ ഉദ്ഘാടനത്തിന് പോയി, അവിടെ ബാറിൽ ഡാൻസ് കളിച്ചു, ഇവൾക്ക് നാണമില്ലേ, അങ്ങനെ തുടങ്ങിയ കമന്റുകൾ അവിടെയും രേണു നേരിട്ടു. പക്ഷേ തിരി പക്ഷേ തിരിച്ച് എയർപോർട്ടിൽ വന്നതിന് ശേഷം പക്ഷേ തിരിച്ച് എയർപോർട്ടിൽ വന്നതിന് ശേഷം വളരെ കൂളായി വളരെ കാമായി അടുത്ത ട്രിപ്പ് അല്ലെങ്കിൽ അടുത്ത ഉദ്ഘാടനം ബെഹ്റിനിലാണെന്ന് വളരെ കോൺഫിഡൻസോട് കൂടി വളരെ എലഗൻസോട് കൂടി സംസാരിക്കുന്ന ഒരു രേണുവിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരാളെ ഇകഴ്ത്തുകയോ ചെളി വാരി എറിയുകയോ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംസാരവും രേണുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ബാർ ഡാൻസ് കളിക്കാൻ പോയതാണ് അല്ലെങ്കിൽ അവിടെ അറബീനെ വളയ്ക്കാൻ പോയതാണ് എന്നുള്ള പലവിധ കമന്റുകൾ വരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം രേണു രേണുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞോട്ടെ, ആൾക്കാർ എന്തു വേണേലും പറഞ്ഞോട്ടെ, എനിക്ക് എന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം, ഈ പറയുന്നവരാരും എനിക്ക് ഒന്നും തിന്നാൻ കൊണ്ട തരില്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് ഞാൻ മുമ്പോട്ട് തന്നെ പോകും എന്നാണ് രേണു പറഞ്ഞത്.
ഇവിടം വരെയാണ് നിലവിൽ രേണുവിന്റെ ജീവിതം എത്തി നിൽക്കുന്നത്. ഇതിനിടയിൽ പലവിധ ഉദ്ഘാടനങ്ങളും പലവിധ കൊളാബറേഷൻസും രേണു ചെയ്യുന്നുണ്ട്. രേണുവിന്റെ മുടിയുടെ പ്രശ്നം, അല്ലെങ്കിൽ രേണുവിന്റെ തലയിൽ പേനാണ്, രേണുവിന്റെ പല്ല് കൊള്ളില്ല, പല്ലിയുടെ മുഖമാണ് രേണുവിന്, ഭംഗിയില്ല, കമ്പേൽ കോഴി ചുറ്റിയ പോലെയുള്ള ഈ രൂപം കണ്ടാൽ ആരാണ് ആൽബത്തിൽ വിളിക്കുക, എങ്ങനെയുള്ള കമന്റുകൾ ഇന്നും രേണുവിന്റെ വീഡിയോയുടെ താഴെയുണ്ട്. പക്ഷെ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം, മറ്റൊരാളുടെ ചെലവിൽ കഴിയാതെ സമൂഹത്തിന് തന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറയേണ്ടത് കൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കാമെന്നൊരു തെറ്റായ ചിന്താഗതി ഒന്നുമില്ലാത്ത ഒരു നല്ലൊരു സ്ത്രീയായിട്ടാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ എനിക്ക് രേണുവിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. തുടക്ക സമയങ്ങളിൽ അവർ നേരിട്ട സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ അവർ നേരിട്ട വിദ്വേഷ കമന്റുകളോ വെച്ച് നോക്കുമ്പോൾ അവർ ഈ പരിപാടിയെല്ലാം നിർത്തി അടുക്കളയിൽ കയറി ഒതുങ്ങേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ആത്മധൈര്യം കൊണ്ടും മനസാന്നിധ്യം കൊണ്ടും മാത്രമാണ് മുമ്പോട്ട് പോകാനും കുറെയൊക്കെ മലയാളികൾ ഇപ്പോൾ മാറി ചിന്തിച്ച് അവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുകയും ചെയ്യുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീ ഇങ്ങനെയായിരിക്കണം, വെള്ള സാരി ഉടുത്ത് നടക്കണം, അല്ലെങ്കിൽ വെള്ള ബ്ലൗസ് ഇട്ട് നടക്കണം, പൊട്ട് തൊടാൻ പാടില്ല, മേക്കപ്പ് തൊടാൻ പാടില്ല, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള നിയമപുസ്തകങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ് അവർ. അങ്ങനെ വ്യതിചലിച്ച് മുമ്പോട്ട് പോയാലും ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. തന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടാൻ ഉള്ളത് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ബാക്കി നിൽക്കുന്ന ജീവിതം കരഞ്ഞു തീർക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കാർക്ക് വേണ്ടി ജീവിച്ചു തീർക്കാനോ തയ്യാറാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സ്ത്രീയുടെ ജീവിതമാണ് രേണു സുധിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് രേണുവിന്റെ ജീവിതമാണ്, അതിനെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.